അങ്ങനെ വനിതകളുടെ ട്വന്റി 20 വേൾഡ് കപ്പിന് ഇന്നലെ ഷാർജ ക്രിക്കറ്റ് സ്റ്റേഡിയത്തിൽ തുടക്കമായി. ഉദ്ഘാടന മത്സരം ബംഗ്ലാദേശും സ്കോട്ട്ലാൻഡും തമ്മിലായിരുന്നു. ICC women's റാങ്കിങ്ങിൽ സ്കോട്ട്ലാൻഡ് 11-ാം സ്ഥാനത്തും ബംഗ്ലാദേശ് ഒമ്പതാം സ്ഥാനത്തുമാണ്. ടോസ് കിട്ടി ബാറ്റിംഗ് തെരഞ്ഞെടുത്ത ബംഗ്ലാദേശിനെ 7 വിക്കറ്റ് നഷ്ടത്തിൽ 119 റൺസിൽ തളയ്ക്കാൻ സ്കോട്ട്ലാൻഡിനായി. മറുപടി ബാറ്റിംഗിൽ ബംഗ്ലാദേശിനെ അട്ടിമറിക്കാനിറങ്ങിയ സ്കോട്ട്ലാൻഡിന് അച്ചടക്കമുള്ള ബംഗ്ലാദേശ് ബോളിംഗിന്റെ മുന്നിൽ പിടിച്ചു നിൽക്കാൻ പറ്റിയില്ല. 52 പന്തിൽ 49 റൺസ് എടുത്ത് പുറത്താക്കാതെ നിന്ന സ്കോട്ട്ലാൻഡ് വിക്കറ്റ് കീപ്പർ സാറയ്ക്ക് തോൽവിയുടെ ഭാരം കുറയ്ക്കാൻ മാത്രമേ സാധിച്ചുള്ളൂ. 16 റൺസിനാണ് ബംഗ്ലാദേശ് സ്കോട്ട്ലാൻഡിനെ തോൽപ്പിച്ചത്. ബംഗ്ലാദേശിനു വേണ്ടി രണ്ട് വിക്കറ്റ് എടുത്ത ഋതു മോണിയാണ് മാൻ ഓഫ് the match. ഇന്നലെ നടന്ന വാശിയേറിയ രണ്ടാമത്തെ മത്സരത്തിൽ ചിരവൈരികളായ ശ്രീലങ്കയും പാകിസ്ഥാനുമായിരുന്നു നേർക്കുനേർ. ടോസ് കിട്ടിയ പാകിസ്ഥാൻ മറ്റൊന്നും ചിന്തിക്കാതെ ബാറ്റിംഗ് തിരഞ്ഞെടുത്തു. തുടക്കത്തിൽ ശ്രീലങ്കയുടെ ഓപ്പണിംഗ് ബോളിംഗിന് മുൻപിൽ തകർന്നുപോയ പാകിസ്ഥാൻ അവസാനം പാകിസ്ഥാൻ ക്യാപ്റ്റൻ ഫാത്തിമ സനയുടെ 20 ബോളിൽ 30 റൺസിന്റെ മികവിൽ 20 ഓവറിൽ 116 റൺസിലേക്ക് എത്താൻ അവർക്കായി. ശ്രീലങ്കയുടെ മറുപടി ബാറ്റിംഗിൽ എല്ലാ കണ്ണുകളും അവരുടെ ക്യാപ്റ്റൻ ചമാരി അത്തപ്പത്തുവിലേക്കായിരുന്നു. പക്ഷേ വെറും 6 റൺസിന് അത്തപ്പത്തുവിനെ പുറത്താക്കി പാകിസ്ഥാനെ ഒരിക്കൽ കൂടി അവരുടെ ക്യാപ്റ്റൻ ഫാത്തിമ സന കളിയിലേക്ക് തിരിച്ചു കൊണ്ടുവന്നു. ഒടുവിൽ 20 ഓവറിൽ 9 വിക്കറ്റ് നഷ്ടത്തിൽ 85 റൺസ് എടുക്കാനേ ശ്രീലങ്കയ്ക്കായുള്ളൂ. 31 റൺസിന്റെ ദയനീയ തോൽവി. ബാറ്റിംഗിലും ബോളിംഗിലും മുന്നിൽ നിന്ന് നയിച്ച പാകിസ്ഥാൻ ക്യാപ്റ്റൻ ഫാത്തിമ സനയാണ് കളിയിലെ താരം.